ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മൾ pasta ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഒന്ന് വന്നിട്ട് നമ്മൾ യൂഷ്വലി ചെയ്യാറുള്ള വൈറ്റ് സോസ് pasta യാണ്. പിന്നെ ഒന്ന് വന്നിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈലാണ്. ഈ രണ്ട് റെസിപ്പീസും വന്നിട്ട് ചെറിയ വ്യത്യാസത്തിലാണ് ഉണ്ടാക്കുന്നത്. രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം pasta കുക്ക് ചെയ്യാൻ വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്ത് അത് നല്ലോണം തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് pasta യ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മാത്രം ഓയിൽ ഇട്ട് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. തിള വന്നത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആ പാത്രത്തിൽ വീണ്ടും വെച്ചുകൊണ്ടിരിക്കരുത്, കാരണം ചൂടുവെള്ളത്തിൽ ഇരിക്കും തോറും സ്റ്റൗ ഓഫ് ചെയ്താലും അത് പിന്നെയും കുക്കാവും. അപ്പോൾ അങ്ങനെ കുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്കാക്കി വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ വെജിറ്റബിൾസ് ആണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ ചൂടായതിനു ശേഷം അതിനകത്തേക്ക് ഒരു സ്ലൈസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ പെട്ടെന്ന് മെൽറ്റാവും, കരിഞ്ഞു പോകരുത്. അപ്പോൾ വളരെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ വെക്കേണ്ടത്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ചധികം ഗാർലിക് ചോപ്പ് ചെയ്തതും അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒനിയൻസും ഇട്ട് കൊടുക്കുക. ഒനിയൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീട്ടിലൊരു ടേസ്റ്റ് അനുസരിച്ചിട്ട് കുറച്ച് സ്പൈസ് കൂടുതൽ നിൽക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രീൻ ചില്ലീസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി എരിവ് ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ചില്ലീസ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ശേഷം നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ആ സെയിം പാനിൽ തന്നെ നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക.
ബട്ടർ നല്ലോണം മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു 2 ടീസ്പൂൺ.
ഇതിലിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഒത്തിരി വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കണം എന്നില്ല. കുറച്ച് പാലും ഇതുപോലെ കുറച്ച് കോൺഫ്ലോർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു റെസിപ്പി വന്നിട്ട്. എസ്പെഷ്യലി നമ്മളിപ്പോൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വീട്ടിലല്ലാതെ വേറെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബട്ടറിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഈ കോൺഫ്ലവറിൽ ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. നമ്മൾ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്ത് കൊടുത്ത് അതിങ്ങനെ ആ ഒരു കട്ട നമ്മളിങ്ങനെ മാറ്റിയെടുക്കണം. അപ്പോൾ അതൊരു സോസിൻ്റെ പരുവത്തിലായി കിട്ടും. നമുക്കത് എത്ര വേണമെങ്കിലും തിക്കായിട്ടോ ലൂസായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ബ്ലാക്ക് പെപ്പറോ അല്ലെങ്കിൽ വൈറ്റ് പെപ്പറോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതും ആഡ് ചെയ്യാം. ആവശ്യത്തിന് സോൾട്ട്, പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഒറിഗാനോയും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും pasta യും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് സോസ് pasta recipe റെഡിയാണ്. ലാസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചീസും കൂടി ആഡ് ചെയ്യാം. അതോടുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് pasta റെഡിയാണ്. നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എടുക്കുന്ന സമയത്തും ചൂടില്ലെന്നുണ്ടെങ്കിൽ ചൂടാക്കി എടുക്കണം. സോ ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ആളോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ചേച്ചി ഇരിക്കണ. ചൂടുണ്ടല്ലോ നല്ല.
ഇഷ്ടപ്പെടാ? ബാത്റൂമിലേക്കുള്ള വഴി ഏതാണ്?
ഇത് കഴിഞ്ഞിട്ട്
ഉണ്ട്.
കുസാറ്റ്.
നീ എന്താ കരയണത് കഴിച്ചിട്ട്?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അത് എൻജോയ് ചെയ്ത് കഴിച്ചു, കുറേ തമാശകളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ തന്നെ സെക്കൻഡ് റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അവൾ വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് തറവാട്ടിലൊക്കെ പോയി വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ സമയം കിട്ടില്ല. പിന്നെ ഞാൻ ഈവനിങ് ആണ്, അവൾ പോയ ശേഷമാണ് ഞാൻ സെക്കൻഡ് റെസിപ്പി ട്രൈ ചെയ്തത്. അപ്പോഴേക്ക് നല്ല മഴക്കാറായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെക്കാം.
അപ്പോൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം.
ബട്ടർ മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഗാർലിക്, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഞാൻ നേരത്തെ ഉപയോഗിച്ചത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ടൊമാറ്റോസും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ പോകുന്നവരെ. അത് പോയതിന് ശേഷം നമുക്ക് കുറച്ച് വൈറ്റ് പെപ്പർ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കയ്യിലുള്ളത് ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്താൽ മതി. ശേഷം ചില്ലി ഫ്ലേക്സും അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആ പച്ചക്കറിയുടെ വെള്ളമൊക്കെ പോയി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് ഫ്രഷ് കുക്കിംഗ് ക്രീം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ നമ്മുടെ പാകത്തിനാണോ നോക്കുക. അതിനുശേഷം നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന pasta ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുറച്ചും കൂടി ഇന്ത്യൻ ഫ്ലേവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇത് കുറച്ചും കൂടി ആപ്റ്റ്. വീട്ടിലെല്ലാവർക്കും വൈറ്റ് സോസ് pasta ഇഷ്ടമാണ്, പക്ഷേ ഇതിനായിരുന്നു കുറച്ചും കൂടി പോളിംഗ് ഉണ്ടായിരുന്നത്. അങ്ങനെ മഴ നല്ലോണം തകർത്ത് പെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആസ്വദിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച്, ഞാൻ എവിടെയാണ് പോകണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ചൂടോടെ കഴിച്ചിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ വരുമ്പോൾ ചൂടാക്കി തന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കുത്തിയിരുന്ന് കഴിച്ചതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.